ഹായ്. ഇന്ന് ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ദിവസങ്ങളിൽ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ അവരുടെ ജീവനും ജീവിതവും അവർക്കുണ്ടായിരുന്നതെല്ലാം, അവരുടെ പ്രിയപ്പെട്ടവരെ, അവരുടെ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കുടിക്കാൻ ഒരു നേരത്തെ വെള്ളമോ അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരമോ പോലും ഇല്ലാതെ അവർ വിഷമിക്കുന്ന കാഴ്ചകളാണ് ടി വിയിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ ടി വിയിലോട്ട് നോക്കാൻ തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം അത്രയേറെയാണ് ആ വാർത്ത കാണുമ്പോൾ അല്ലെങ്കിൽ ആ ആ വീഡിയോ ക്ലിപ്സ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഫീലിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ ഒരു ജന്മത്തിൻ്റെ മുഴുവൻ അധ്വാനം അല്ലെങ്കിൽ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ കുടുംബത്തിലെ ആൾക്കാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. അവർക്കൊന്നുമില്ല ഇപ്പം. അവരുടുത്തിരിക്കുന്ന ആ ഒരു വസ്ത്രമല്ലാതെ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന ആ ഒരു വസ്ത്രമല്ലാതെ അവരുടെ ജീവനല്ലാതെ ഒന്നും ഇന്ന് ആ വയനാട്ടിലെ ദുരന്തം ബാധിച്ച സ്ഥലത്തുള്ള ആൾക്കാർക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാം. എസ്പെഷ്യലി അവർക്ക് ഡ്രസ്സ് ആവശ്യമാണ്, ആഹാര സാധനങ്ങൾ ആവശ്യമാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് അവരുടെ ഫുഡ്, സിർലാക്ക് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമാണ്. ചിലപ്പോൾ ഫീഡിങ് ബോട്ടിലുകൾ ആവശ്യം വന്നേക്കാം. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് പീരീഡ്സ് ആയിട്ടുള്ള പെൺകുട്ടികളുണ്ടാകാം, അവർക്ക് പാഡുകൾ ആവശ്യമാണ്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് നോർമൽ ലൈഫിൽ ആവശ്യമുണ്ടോ അതെല്ലാം അവർക്ക് ആവശ്യമാണിന്ന്. അപ്പോൾ നമ്മളാലാവുന്ന വിധത്തിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്. നമ്മളിതൊന്നും കെട്ടിപ്പൂട്ടി വെച്ചിട്ട് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ല. ഇന്നലെ രാത്രിയിൽ അവർ കിടന്നുറങ്ങിയപ്പം അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങിയപ്പോൾ നമ്മളാരും അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു ദുരന്തത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത് അല്ലെങ്കിൽ രാവിലെ കണ്ണു തുറക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളാലാവുന്ന വിധത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൈകോർക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പോൾ അധികമൊന്നും സാധിച്ചില്ലെങ്കിലും ഒരു നൂറ് രൂപയാണെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്കതിൻ്റെ വിലയുണ്ട്. ചിലപ്പോൾ നമ്മളെ കൊണ്ട് രണ്ട് പാക്കറ്റ് പാഡ് മാത്രം, നമ്മൾ കൊടുക്കുന്ന നൂറ് രൂപയ്ക്ക് രണ്ട് പാക്കറ്റ് പാഡായിരിക്കും മേടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് പാക്കറ്റുകളായിരിക്കും മേടിക്കാൻ പറ്റുന്നത്. എങ്കിലും ഒട്ടും ഇല്ലാത്തതിലും ഭേദമാണ് നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇന്ന് രാവിലെ കണ്ണു തുറന്നപ്പം മുതൽ ഒരു മിക്സഡ് ഇമോഷൻസിലൂടെ കടന്നു പോകുന്നത്. അത് എന്താണ് ആ ഒരു മൂഡ് ഓഫിൻ്റെ കാരണം എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ സഹായിക്കുക. നമ്മൾ ഒന്നും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാനില്ല. ഒരു സെക്കൻഡ് സമയത്തെ ജീവനേ ഉള്ളൂ നമുക്ക്. നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ് ഇതൊക്കെ. അപ്പോൾ പറ്റുന്ന രീതിയിൽ എല്ലാവരും സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. അത് മാത്രമേ ഇപ്പം പറയാനുള്ളൂ. കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പറഞ്ഞാലും നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധിക്കും. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റെങ്കിലും മേടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് പാൽ. അവിടുത്തെ കടകൾ ഉൾപ്പെടെ എല്ലാം പോയി. നമ്മൾ വാർത്ത വെക്കുമ്പോഴത്തേക്കിന് അത് കാണാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കടകളുൾപ്പെടെ അല്ലെങ്കിൽ എല്ലാം പോയി. അവർക്ക് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ അവരുടെ ജീവിതം തന്നെ എന്നാ പറയുന്നത്, ഇനി മുന്നോട്ടുള്ള, ഇപ്പം മരിച്ചു പോയ ആൾക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉള്ള അവരുടെ ആ ഒരു ഫീലിങ്സ് നമ്മളൊന്ന് ചിന്തിക്കണം. നമുക്കൊരു ചെറിയ നഷ്ടം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെയൊക്കെ ബാധിക്കും. അപ്പോൾ ഇതുപോലൊരു ദുരന്തം സംഭവിക്കുമ്പം അവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, അവർക്കിനി ഒന്നുമില്ല. അവരുടെ ശരീരത്തിൽ കിടക്കണ ഡ്രസ്സല്ലാണ്ട്, അവരുടെ ഉള്ളിലുള്ള ആ ഒരു ജീവനല്ലാണ്ട് അവർക്കിനി ഒന്നുമില്ല. അപ്പം നമുക്ക് പറ്റുന്ന പോലെ നമുക്കവരെ സഹായിക്കാൻ വേണ്ടി കൈകോർക്കാം. നമുക്കിതിനെയും അതിജീവിക്കാൻ പറ്റും. നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. പറ്റുന്നവരൊക്കെ അത് സഹായിക്കുക അവരെ, അതേ പറയാനുള്ളൂ.